നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ ചിതറ വില്ലേജ് കമ്മിറ്റിയും ചിതറ പോലീസും സംയുക്തമായി നടത്തിയ ലഹരി ബോധവൽക്കരണ ക്ലാസ് രാവിലെ കിഴക്കൻ ഭാഗം ടൗൺ ഹാളിൽ വെച്ച് നടന്നു. നൌഷാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ചിതറ പഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ ഉദ്ഘാടനം ചെയ്തു. ചിതറ police station sub inspector Rashmi class എടുത്തു. ഗ്രാമപഞ്ചായത്ത് മുൻ president M S Murali, auto taxi drivers union ജില്ലാ committee member Hakim, auto taxi drivers union area committee member Jishad എന്നിവർ സംസാരിച്ചു.
വഴക്കായി വഴക്കായി പിടിയായി പ്രശ്നമായി ബന്ധുക്കളെ വിളിച്ചുകൊണ്ടൊരു കാര്യം നടന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ ഇനി ഞാൻ മദ്യപിക്കില്ല. അതോടുകൂടി അയാൾ മദ്യപാനം അവസാനിപ്പിക്കുന്നതായി. ഇത് ഏറ്റവും വേണ്ടപ്പെട്ട സബ്ജക്ട്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ആളാണെന്ന് പറയുന്നില്ല, അടുത്തുള്ള ആൾ തന്നെ. അപ്പൊ ആ വിധത്തിൽ നമ്മൾ ഒരു പ്രശ്നമേയില്ല. ഏത് മാർഗം സ്വീകരിച്ചും എന്ത് വിറ്റാണെങ്കിലും ആരെ പണയപ്പെടുത്തിയാണെങ്കിലും ഈ ലഹരി മണ്ടയിൽ ചെന്ന് ചെലുത്തി അത് മുഖാന്തരം ഉണ്ടാകുന്ന സ്വാധീനവും പ്രശ്നങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഇന്നിപ്പോൾ കൊലപാതകങ്ങളും അതോടൊപ്പം തന്നെ കുടുംബ ഛിദ്രങ്ങളും അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ്. ഇത്തരം അനുദിനം വർദ്ധിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെട്ടാൽ നമ്മുടെ സാമൂഹ്യപരമായിട്ടുള്ള വളർച്ചയും ഉയർച്ചയും പരസ്പരം തമ്മിലടിച്ച്, പണ്ട് പുരാണങ്ങളിൽ പറയുന്നത് പോലെ തമ്മിലടിച്ച് കുടുംബങ്ങൾ വഴിയാധാരമാകുന്നു എന്ന് മാത്രമല്ല, ജനങ്ങളുടെ എണ്ണവും കുറയത്തക്ക വിധത്തിലുള്ള സ്ഥിതിയിലേക്ക് അതിവേഗം എത്ത.